കുഞ്ചത്തൂർ, ഹൊസങ്കടി പീസ് ക്രിയേറ്റീവ് സ്കൂളുകളിൽ നടന്ന വിദ്യാർത്ഥി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് 2025-26 ആവേശമായി. 2 ദിവസങ്ങളായി പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിലാണ് വിദ്യാർത്ഥി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
വിദ്യാർത്ഥി തലത്തിലേക്കും പൊതു തിരഞ്ഞെടുപ്പിന്റെ അനുഭവം പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കുഞ്ചത്തൂർ, ഹൊസങ്കടി പീസ് ക്രിയേറ്റീവ് സ്കൂളുകളിൽ സ്കൂൾ വിദ്യാർത്ഥി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് 2025-26 സംഘടിപ്പിച്ചത്. ജനാധിപത്യത്തെ ആലിംഗനം ചെയ്യുക, നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ അവകാശം, നിങ്ങളുടെ ശബ്ദം എന്ന പ്രമേയത്തിൽ വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ച് വിവിധ സ്കൂൾ പദവികൾക്ക് തെരഞ്ഞെടുപ്പ് നടത്തി. എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ വിജയകരമാക്കി മാറ്റി. വിദ്യാർത്ഥികൾ തങ്ങളുടെ സ്കൂൾ ഐഡി കാണിച്ചായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. രഹസ്യമായി വോട്ട് ചെയ്തതിനു ശേഷം പൊതു തെരഞ്ഞെടുപ്പിനെ പോലെ കുട്ടികൾക്ക് ഇടത്തെ കൈയിലെ വിരലിൽ മഷി അടയാളവും രേഖപ്പെടുത്തി. ഈ തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികളിൽ നേതൃഗുണം, ഉത്തരവാദിത്വബോധം, ഉയർന്ന ചിന്താശൈലി തുടങ്ങിയവ വളർത്തുവാനുള്ള വേദിയായി മാറി. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദർ, കോർഡിനേറ്റർമാരായ ആയിഷ, അഫ്സാന, റോഷ്നി, അധ്യാപകരായ അനൂദ്, അഷീബ്, സന കൗസർ, മെഹറൂഫ്, വീണ, ഫഹദ് എന്നിവരുടെ സാന്നിധ്യവുമുണ്ടായിരുന്നു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.